അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നിൽക്കുന്നത് പൂരനഗരിയിലാണ്. പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. പൂരനഗരി, പൂരം അതിന്റെ പരമാവധി ആവേശങ്ങളിലെ കുട്ടികളും അല്ലേ ഏട്ടാ? ഹായ്.
അതാണ് നിങ്ങളെ നിങ്ങളൊരു ഫാനാണ്.
അയ്യോ ആണോ?
അതെ അതെ.
പേരെന്താ? ഫാന്റെ പേരെന്താ?
ആകാശ്.
എത്രയാണ് പഠിക്കുന്നത്?
സെവൻത്തില്.
ഫാന്റെ പേരെന്താ?
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ചിന്മ കോലഴി.
ചിന്മയ.
ഇനി ഏഴിലോട്ടോ അതോ ഏഴ് കഴിഞ്ഞോ?
ഏഴിലോട്ട്.
ഇനി സെവന്തിലോട്ട്.
അതെ, ഹാഷ്മിയുടെ ഒരു മെയിൻ ഫാനാണ്.
ഓക്കെ.
ആണോ? News നന്നായി കാണോ?
ഡിബേറ്റൊക്കെ കാണുമ്പോൾ എന്തുമാത്രം സംസാരിക്കുന്നെന്ന് പറയും.
ആ അതെയോ?
ഹാഷ്മിയെ പോലെ ഒരു ന്യൂസ് ഡിബേറ്റ് ചെയ്യുന്ന ആള് കേരളത്തിലില്ല.
ആവണം എന്നാണോ? അതെയോ?
അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്, സത്യം പറയുന്നത്.
Thank you.
അപ്പൊ thank you fine, thank you, thank you.
ഇഷ്ടമാണോ news? Journalist ആവാൻ ഇഷ്ടമാണോ? ജേർണലിസ്റ്റ് ആവാൻ ഇഷ്ടമാണോ മോന്?
എന്താ ഇഷ്ടമെന്ന്, എന്താ ഇഷ്ടമെന്ന് പറയും, എന്താ ഇഷ്ടമെന്ന് പറയും.
ന്യൂസ് ഒക്കെ നോക്കാറുണ്ട് അല്ലേ?
എനിക്ക് സ്പേസ്, അതാണ് ഇഷ്ടം.
ഓ വാ,
ആ സ്പേസ് ഒക്കെ ഇഷ്ടം. ആ വാർത്തയെ കാണും, വാർത്തയിൽ ഫാനൊക്കെ ഉണ്ട്, പക്ഷെ ജേർണലിസ്റ്റ് ആവാൻ ഇഷ്ടമല്ല.
പക്ഷെ ജേർണലിസ്റ്റ് ആവണ്ട.
ഓക്കെ മോനെ, ഗംഭീരം.
എല്ലാരെയും കാണും ആള്.
Thank you.
അപ്പോൾ ആനകളെ കണ്ടോ?
ആ
ആ.
ആനകളെ കണ്ടു.
ചേച്ചിയാണോ?
ആ ചേച്ചി,
ഏതാ ഇഷ്ടം പൂരത്തിൽ? ഏതാ ഇഷ്ടം? ഏതാ?
ആന ആന ഏതാ, ആന ഏതാ ഇഷ്ടം?
ആന.
ആന.
ആന
ആന തെച്ചിക്കോട്ടുകാവ്.
ആ രാമൻ, രാമൻ, രാമൻ,
രാമചന്ദ്രൻ. അപ്പൊ ഹാഷ്മിയുടെ പോലെ തന്നെയാ, രാമന്റെ
രാമേന്ദ്രൻ ഇല്ലാത്താണ് ഇപ്പൊ എല്ലാവർക്കും ഒരു
രാമൻ, രാം
ആരാധകനാ. ദേ
രാമചന്ദ്രൻ ഇല്ലാത്താണ് ഉണ്ട്.
രാമനുണ്ട്, വരുന്നുണ്ട്.
പക്ഷേ ആ
ആ ഇവിടെ
ഹാഷ്മി ഇവിടെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ.
തുറക്കാൻ അത് വേണ്ടിയിരുന്നു, അതില്ലാത്തൊരു അതൊരു വലിയൊരു വിഷമമാണ് ആളുകൾക്ക്.
പൂര വിളംബരത്തിന് രാമൻ ഇല്ലാത്ത പ്രശ്നമുണ്ടല്ലേ? അതൊരു കുറവാന്ന് പറയുന്നുണ്ട്.
അമ്മയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിക്കാം.
ആ
ചേച്ചി,
അമ്മയുടെ പേരെന്താ? ചേച്ചി.
ശ്രീമതി ശ്രീമതി ശ്രീമതി.
ചേച്ചിയാണല്ലേ? ശ്രീമതി. ശ്രീമതി എന്നാണോ പേര്?
അതെ, പേര് ശ്രീമതി.
ശ്രീമതി. ശ്രീമതി പറയൂ പൂരത്തിന്റെ വിശേഷങ്ങൾ.
ആളൊരു
നല്ലതാണ് പൂരം, എല്ലാവർക്കും നല്ലപോലെ ആഘോഷിക്കാൻ പറ്റട്ടെ.
എന്താ മാറിയത്? ഇങ്ങോട്ട് വരൂ. പേരെന്താ? ആണോ? ഓ സോറി, ആശ അല്ലേ?
ഞങ്ങൾ എല്ലാ കൊല്ലവും വരാറുണ്ട്.
എല്ലാ കൊല്ലം വരും.
എല്ലാ കൊല്ലവും വെളുപ്പിന് നേരത്തെ വരും,
എല്ലാ കൊല്ലം വരും. ഇവിടെ അടുത്താണ് ഞങ്ങളുടെ വീട്,
ആ
നേരത്തെ വരും. എല്ലാ
അടുത്ത വീടടുത്ത.
5 കിലോമീറ്റർ
അമ്പലവും തൊഴും.
ഓ യെസ്,
പിന്നെ ഇവിടുന്ന് എഴുന്നള്ളിപ്പ് കുറച്ച് കണ്ടിട്ട് പോകും.
വിയ്യൂർ ജയിലിൻ്റെ അടുത്ത്. ആ
ഓ അല്ലേ?
അപ്പോൾ കാശ്മീർ സൂരജിനെ അറിയും, സൂരജ് സജിനെ അറിയാം, ആള് വീട്ടിൽ വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയാണ് പൂരം പലതരത്തിലാണ്.
ഓക്കെ. അപ്പൊ ഓക്കെ ഏട്ടാ, അപ്പൊ ഓക്കെ,
ഓക്കെ ഓക്കെ, എന്താ സന്തോഷം.
സന്തോഷം, നമുക്കും സന്തോഷം
Thank you very much.
ഓക്കെ,
കണ്ടതില്.
അപ്പൊ ഓക്കെ അമ്മ.
ശ്രീകണ്ഠൻ സാറിനോടൊക്കെ പറയൂ, ആളെ പേഴ്സണലായിട്ട് അറിയും.
ഓ പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം,
അതെയോ?
അതെ.
പറയാം.
ആ
ഓക്കെ. അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോ ദാ ഇവിടെ പൂരം.
സാറ് തന്നിട്ടില്ലേ?
ശ്രീകണ്ഠ സാറ് സ്റ്റുഡിയോയിലുണ്ട്. എന്താ പറയാനുള്ളേ?
അതാണ് പിന്നെ കാണണമെന്നുണ്ടായി.
കാണണമായിരുന്നോ?
നിങ്ങളെ കണ്ടപ്പോ വേഗം സാറേ ശ്രീകണ്ഠ സാറേ ഹായ്, നിങ്ങളിവിടെ
സാറിനോട് ഹായ് പറഞ്ഞു, സാർ കേട്ടോളൂ.
ഹായ് ഹായ് ഹായ്. ആ
വെച്ച് കാണുമെന്ന് വിചാരിച്ച്.
അതെ, പൂരപ്പറമ്പിൽ കാണാമെന്ന് പ്രതീക്ഷിച്ചു, കാണാത്തതിന്റെ.
അതെ, ഞാൻ വരുമ്പോ എന്ന് പ്രതീക്ഷിക്കാറുണ്ട്, വരാറുണ്ട്.
എല്ലാ കൊല്ലവും വരാറുണ്ടോ?
ഓക്കെ, ഒളരിക്കര.
അടുത്താണോ സ്ഥലം?
ശരി, ഓക്കെ.
അപ്പൊ അതിന്റെ ഓളം തുടങ്ങാം.
എന്താണ് പൂരത്തിലെ ഏറ്റവും ഇഷ്ടം? ആ ഓളം തുടങ്ങി.
ആ ഓളം തുടങ്ങാം, ഓളം തുടങ്ങാം.
ഇതിലേറ്റവും ഇഷ്ടം കുടമാറ്റം തന്നെ.
കുടമാറ്റം എന്നാൽ അപ്പം ഈ പറഞ്ഞ ഓരോരുത്തരും ഓരോന്നിന്റെ ആരാധകരാ.
അതന്നെ.
കുടമാറ്റത്തിന്റെ ആരാധകരുണ്ട്, വെടിക്കെട്ടിന് മാത്രം ആരാധകരുണ്ട്, ആനകളുടെ മാത്രം ആരാധകരുണ്ട്, താളങ്ങളുടെ മാത്രം ആരാധകരുണ്ട്, പഞ്ചാരിമേളത്തിന്റെ ആരാധകരുണ്ട്, ഇലഞ്ഞിത്തറമേളത്തിന്റെ ആരാധകരുണ്ട്. അപ്പൊ ഈ ആരാധകരെല്ലാം ചേരുമ്പോൾ പൂരത്തിന്റെ മൊത്തത്തിൽ സമഗ്രമായി ആരാധിക്കുന്നവരുണ്ട്. അങ്ങനെ ഈ ആരാധകരെല്ലാം ചേരുമ്പോഴേക്കും ഒരു മഹാപൂരമായി മാറും. ദാ ഇങ്ങോട്ടേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നു. പൂരം അതിന്റെ പരകോടിയിലേക്ക് കൊട്ടിക്കയറാൻ തുടങ്ങുന്ന മണിക്കൂറുകളിലേക്ക് നമ്മൾ കടക്കുകയുമാണ്. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട്. നിഖിൽ, അപ്പോ കണിമംഗലം ശാസ്താവ് കുളത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് വടക്കുന്നാഥനിലേക്കുള്ള യാത്ര അല്പസമയത്തിനകം തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ കണിമംഗലം ശാസ്താവ് ഇങ്ങോട്ടൊക്കെ എത്തിച്ചേരുമ്പോഴേക്കാണ് ഇവിടെയും അതിന്റെ ആ വൈബ് ഒരു പൂർണ്ണാർത്ഥത്തിൽ തുടങ്ങുക. നിഖിൽ.
തീർച്ചയായിട്ടും ഹാഷ്മി, ഇപ്പോഴിതാ 7 ആനകളുടെ അകമ്പടിയിൽ കണിമംഗലം ശാസ്താവ് ഇങ്ങനെ എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്കൊക്കെ എത്തിക്കഴിഞ്ഞു. ഇനി അധികം വൈകാത്തല്ല, വളരെ അടുത്ത് ഇനിയിപ്പോൾ നമ്മൾ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കുകയായി. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഫ്രെയിം അല്പം ദൂരെ നിന്ന് ഒരു റോഡിലൂടെ ഗജവീരന്മാരിങ്ങനെ പൂർണ്ണമായി അണിനിരന്നുകൊണ്ട് വരുന്ന വിഷ്വലാണ് ഹാഷ്മി. അത് ഭയങ്കര രസമുള്ള ഒരു ദൃശ്യമാണ്. 7 ആനകൾ ഇങ്ങനെ അണിനിരന്ന ഏറ്റവും മുന്നിൽ കുട്ടിശങ്കരൻ എന്ന കണിമംഗലം ശാസ്താവിന്റെ തിടമ്പേറ്റിയിട്ടുള്ള കൊമ്പൻ കടന്നു വരുന്നു. അതിന്റെ പുറകിലായി മറ്റു കൊമ്പന്മാർ, അതിനെ അനുഗമിച്ച ആയിരക്കണക്കിന് മനുഷ്യർ, അവരൊക്കെ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ അത് നമ്മൾ വടക്കുംനാഥനിലേക്ക് പ്രവേശിക്കുകയായി. ഇത്രയും സമയം നല്ല മനോഹരമായിട്ടുള്ള നാദസ്വരമായിരുന്നെങ്കിൽ ഇപ്പോഴത് മറ്റൊരു താളത്തിലേക്ക് മാറുന്നു. അങ്ങനെ ആളുകളിലെല്ലാം തന്നെ കടന്നു വരുന്ന വീതിയിലെല്ലാം തന്നെ ആളുകളിൽ വലിയ ആവേശം നിറച്ചുകൊണ്ട് ഗജവീരന്മാർ അണിനിരന്നുകൊണ്ട് ആദ്യത്തെ പൂരം, ഈ പൂരം നാളിലെ ആദ്യത്തെ ഘടകക്ഷേത്രങ്ങളുടെ പൂരം ഇപ്പോൾ വടക്കുംനാഥനിലേക്ക് എത്തുകയായി. സ്വരാജ് റൗണ്ട് എന്ന രാജവീതിയിലേക്ക് എത്തുകയായി. ആദ്യം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, ഏറ്റവും മുന്നിലായിട്ട് ഗജവീരൻ കുട്ടിശങ്കരൻ, അതിന്റെ പുറകിൽ മറ്റ് ഗജവീരന്മാരെല്ലാം അണിനിരന്നുകൊണ്ട് ഇപ്പോൾ ഇവിടേക്ക് വടക്കുന്നാഥനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിനും ഒരു പ്രത്യേകതയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെക്കേ ഗോപുര നടയിലൂടെയാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. സാധാരണഗതിയിൽ ഈ നെയ്തലക്കാവിലമ്മയൊക്കെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പടിഞ്ഞാറ് നട വഴിയായിരുന്നു. ഇത് തെക്കേ ഗോപുര നട വഴി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയും തുടർന്ന് പടിഞ്ഞാറ് നട വഴി വടക്കുന്നാഥനെ വലം വെച്ച ശേഷം മടങ്ങിപ്പോവുകയുമാണ്. അതിന് തൊട്ടു പിന്നാലെ മറ്റ് ഘടകക്ഷേത്രങ്ങളുടെ വരവായി. ആദ്യം ഒരു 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 ഘടകപൂരം വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി ഘടകപൂരങ്ങളുടെ വരവാണ്. പിന്നീട് എല്ലാവരും കാത്തിരിക്കുന്നത്, അതായത് ഓരോന്നിനും ഇത്തവണത്തെ മേളത്തിന്, ക്ഷമിക്കണം, ഈ തൃശ്ശൂർ പൂരത്തിന് പൊതുവിൽ ഓരോന്നിനും ഓരോ ഫാൻസാണുള്ളത്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ സെഗ്മെന്റുകൾക്കും പ്രത്യേകം പ്രത്യേകം ആരാധകരുണ്ട്. മഠത്തിൽ വരവിനും ലോകമെമ്പാടും കാത്തിരിക്കുന്ന ഇലഞ്ഞിത്തറ മേളത്തിനും കുടമാറ്റത്തിനും വെടിക്കെട്ടിനും ഒക്കെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി തന്നെ ആരാധകരുണ്ട്. അപ്പൊ അതാ ഗജവീരന്മാരിങ്ങനെ ഓരോരുത്തരായി അണിനിരന്നുകൊണ്ട് ഇങ്ങനെ കടന്നു പോകുന്ന, വളരെ ശാന്തമായി വളരെ അച്ചടക്കത്തോടു കൂടി കടന്നു പോകുന്ന കാഴ്ച, അവർക്ക് തൊട്ടുപുറകിലുമായി ആളുകൾ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ അവരെ അനുഗമിക്കുന്ന കാഴ്ച, അതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ഗജവീരന്മാരും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അവരെ പ്രാർത്ഥനാപൂർവം ഇരുഭാഗങ്ങളിൽ നിന്നും ആളുകൾ പ്രാർത്ഥനയോടുകൂടി കാണുകയും ചിത്രങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാ അപ്പോൾ നമ്മൾ ഏതാണ്ട് നടന്ന് റൗണ്ടിലേക്ക് എത്തുകയായി ഹാഷ്മി, അല്പദൂരം കൂടിയേ ഉള്ളൂ, റൗണ്ടിലേക്ക് എത്തുകയായി. ഇനി ഇന്നലെ ചെറിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു, അത് സ്മിതയോടും ഹാഷ്മിയോടും സൂചിപ്പിച്ചോട്ടെ.
ചോദിച്ചോ, നിഖില ചോദിച്ചേ.
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
അല്ല, ഇന്നലെ വളരെ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ സത്യത്തിൽ ആ വരികൾ ഒരുപക്ഷെ വരി തെറ്റിപ്പോയാൽ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികം രണ്ടു വരി പോലും പാടാൻ പറ്റിയില്ല.
ആ ആ ആ അതെ,
അപ്പൊ അതൊരു വിഷമായി പോയി.
അപ്പൊ ഇന്ന് പാടും.
അപ്പൊ ആ വിഷമം തീർത്തോണ്ട് ഇപ്പൊ ആ രണ്ടു വരി അങ്ങ് പാടാം.
ഇപ്പൊ പാടും.
സ്മിത ചേച്ചിയാണെന്ന് തോന്നുന്നു അപ്രതീക്ഷിതമായി ആ വരി ആവശ്യപ്പെട്ടത്.
അപ്പൊ ഇന്ന് പാടൂ. യെസ്.
ആ ഇപ്പൊ ആ രണ്ടു വരി പാടാം.
അങ്ങ് പാടുക, അങ്ങ് പാടുക. ആ
വടക്കും നാഥ
ഓക്കെ,
ആ
സർവം നടക്കും നാഥ, നിന്റെ നടക്കിൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നീതാ. വടക്കും നാഥ സർവം നടക്കും നാഥ, നിന്റെ നടക്കിൽ ഞാൻ സാഷ്ടാംഗം നമിക്കും നീതാ. ഇന്നലെ പെട്ടെന്ന് ഈ രണ്ടാമത്തെ വരി ഓർമ്മയിലേക്ക് വന്നില്ല. അപ്പൊ ഇനി പാടി തെറ്റിപ്പോണ്ടല്ലോ, എല്ലാവർക്കും ഒരുപാട് പ്രിയപ്പെട്ട വരികളാണ് എന്ന് മാത്രമല്ല അത് ഒരുപാട് അർത്ഥവുമുള്ള
അതെ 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 അതെ.
അത് നന്നായി.
വരികളാണ് അല്ലെ. ഇപ്പം വടക്കുംനാഥ സർവം നടത്തും നാഥ എന്നുള്ളതാണ്.
പിന്നെ പിന്നെ
അതെ അതെ
അപ്പൊ അത് പറഞ്ഞ് ഇനിയിപ്പോ പാടി തെറ്റിക്കേണ്ടെന്ന് കരുതിയാണ് പാടാൻ പറ്റാതിരുന്നത്.
ആ
അതുകൊണ്ട് അതൊരു മനസ്സിലൊരു വിഷമമായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു.
അതെ.
അതുകൊണ്ട് ഇന്നിപ്പോ വീണ്ടും അത് ഓർമ്മിപ്പിച്ചതാണ്. അപ്പൊ അതിന് അവസരം തന്നതിന് നന്ദി.
ഇന്നലെ രാത്രി പോയിരുന്ന് കാണാതെ പഠിക്കുകയായിരുന്നല്ലേ?
ഇതാ ഇപ്പൊ എനിക്ക് സ്വരാജ് റൗണ്ട് കാണാം ഹാഷ്മി. അപ്പോ അതിനർത്ഥം നമ്മൾ എത്തിക്കഴിഞ്ഞു.
ആ,
അല്ലല്ല, ഇപ്പോഴും ഫോൺ നോക്കിയിട്ട് തന്നെയാ പാടിയത്.
എത്തിക്കഴിഞ്ഞു.
എത്തി എത്തി എത്തി.
പക്ഷെ എന്നാൽ പോലും ഞാനത് ഓർത്ത് വെച്ചു, എന്റെ മനസ്സിലതുണ്ടായിരുന്നു.
അപ്പൊ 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 ഓടിവാ, അപ്പൊ ഓടിവാ.
സ്മിത ഹാഷ്മി, നമുക്കിപ്പോ സ്വരാജ്
നന്നായി നന്നായി, വെൽ ഡൺ.
ശരി നിഖിൽ, അപ്പൊ ഓടിവാ. അപ്പൊ എന്തായാലും കണിമംഗലം ശാസ്താവ് ഉദാ ഇവിടെ വടക്കുന്നാഥൻ ലക്ഷ്യം വെച്ച് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അവിടുന്ന് 5:30 ഇറങ്ങി കുളച്ചൽ ക്ഷേത്രം കഴിഞ്ഞു. കുളച്ചൽ ക്ഷേത്രം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് വരികയാണ്. ഇനിയിപ്പോ 7 ആനകളുടെ അകമ്പടിയിൽ ഇങ്ങോട്ടേക്ക് വരുന്നു.
പാറമേക്കാവില് പോണ്ടേ നമുക്ക്?
അപ്പോൾ അതിനിടയിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അത് ഇറങ്ങിയിട്ടുണ്ട്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നു. ഇനിയിപ്പോ അങ്ങോട്ടേക്കുള്ള മണിക്കൂർ എണ്ണം പറഞ്ഞ മണിക്കൂറുകളാണ്. പൂരത്തിന്റെ ഓരോ മണിക്കൂറും അമൂല്യമാണ്, പ്രഷ്യസ് മണിക്കൂറുകളാണ് ഇനിയിപ്പോൾ ഉള്ളത്. ആ മണിക്കൂറുകളിലേക്ക് കടക്കുന്നതായി ഇവിടെ വടക്കുന്നാഥന് മുന്നിലേക്ക് വരുമ്പോൾ വടക്കുന്നാഥന് മുന്നിൽ ഒരുപാട് ആരാധകർ, ഒരുപാട് പൂരാരാധകർ, ഒരുപാട് ഭക്തർ ക്ഷേത്രത്തിലേക്ക് വരുന്നവരൊക്കെ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവിടുത്തെ ദൃശ്യങ്ങളും കാഴ്ചകൾ നമ്മൾ.